ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു വൺ ഡേ ടൂറിനാണ് പോകാൻ പോകുന്നത്. എവിടെയാണെന്ന് ജീവിതേട്ടൻ പറയും. പറയൂ.
വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, 27-ാമത്തെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്ന് ഇന്നലെ ഒന്നും പോകാൻ പറ്റില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ പുറപ്പെടുകയാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് നമ്മളെ കോതമംഗലം ഭാഗത്തുള്ള കുറച്ച് ഏരിയ, ഭൂതത്താൻകെട്ട് ഉൾപ്പെടെയുള്ള കുറച്ച് ഏരിയ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാനും കുറച്ച് റീൽസ് എടുക്കാനും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് റീൽസിലൂടെ കാണാം. Thank you.
ചെല്ല് ചെല്ല്. ഇന്ന് Pippys Vlogs-ൽ ഞങ്ങളുണ്ട് ട്രിപ്പ് പോകാനായിട്ട്. ഞാനും ദേവൂട്ടിയുണ്ട്. അപ്പൊ കാണാം.
രാവിലത്തെ കാപ്പികുടി പറവൂർന്നാക്കാം. പുറകിൽ രണ്ടുപേര് നിൽപ്പുണ്ട്. മുഖം തരുമെന്ന് എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ ഹൈവേ. പുതിയ ഹൈവേ പണിയുന്നതിന്റെ ഫ്ലൈ ഓവറിന് താഴെ കൂടിയാണ് നമ്മൾ പോകുന്നത്. വടക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ആ വട വരുന്നുണ്ട്, വട വരുന്നുണ്ട്. എടുക്ക് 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 എടുക്ക്.
ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
വട എത്തി, വട എത്തി. മൂന്ന് വട, രണ്ട് വട, എല്ലാം എടുത്തു.
ഞാൻ കൈ കഴുകിയതാണ്.
ഞാൻ ഒന്ന് ഇപ്പോൾ വടയൊക്കെ കിട്ടിയതാ, വടയൊക്കെ കിട്ടി.
ചായ ചായ പറഞ്ഞോ?
ചായ എനിക്ക് വേണ്ട. പിപ്പിക്ക് മസാല ദോശ വേണ്ട, വട മതിയല്ലേ? വട മതിയല്ലേ? മസാല ദോശ വേണ്ട അല്ലേ? അല്ല, എൻ്റെ വടയുണ്ട്. ഞാൻ രണ്ട് വട വാങ്ങിച്ചുള്ളൂ, മസാല വാങ്ങിച്ചില്ല. രാവിലെ മസാല അടിച്ച് കയറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചാ. കുറേ ഉരുളക്കിഴങ്ങ് കയറ്റിയിട്ട് യാത്ര പോണല്ലേ, അത് വേണ്ട. അപ്പോൾ വടയിൽ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. വണ്ടി ഓടി നമ്മൾ ചെറായിൽ നിന്നും ഭൂതത്താൻകെട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പം ഭൂതത്താൻകെട്ടിലേക്കുള്ള ദൂരം ഞാൻ പറയാം. ഏകദേശം 2 കിലോമീറ്റർ കൂടി ഓടിയ ഭൂതത്താൻകെട്ടിലെത്തും. അപ്പോൾ ആ റൂട്ടിലേക്കുള്ള വീഡിയോസുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ വാഹനത്തിരക്കൊന്നും കാണുന്നില്ല. വല്ലപ്പോഴൊക്കെ ഒരു കാറ് കടന്നു പോകുന്നുണ്ട്. എന്തായാലും 2 കിലോമീറ്റർ ഓടിയാൽ നമ്മൾ ഭൂതത്താൻ ഡാം സൈഡിലെത്തും.
പെരിയാർ നദീതട
ബോട്ട് ജെട്ടി. ഇതെന്നെ
സേചന പദ്ധതി.
ജലസേചന പദ്ധതി ഭൂതത്താൻകെട്ട് ബാരേജ്.
വണ്ടി അങ്ങോട്ട് കയറ്റാലോ. കാർഡ് പാസ് ഒക്കെ എടുക്കേണ്ടി വരുന്നു. Two wheeler, traveller, jeep, car 20 രൂപ. പിന്നെന്താണ്?
ബസ് 100 രൂപ, ട്രാവലർ 60 രൂപ.
ടൂ വീലർ. ഞങ്ങൾ ഭൂതത്താൻകെട്ടിലെത്തി കേട്ടാ. ഭൂതത്താൻകെട്ട് ഡാമിലെത്തി. ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടാ. ആ പാർക്കാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങളുടെ ആളുകൾ, ഞങ്ങൾ 4 പേരാണ്. ആ 4 പേരൂടെ ഉണ്ട്. ഇവർക്ക് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഫോട്ടോസൊക്കെ എടുക്കാം. ദേ നമ്മുടെ പിപ്പിക്കുട്ടി ഇവിടെ ഉണ്ട്. ആ അവിടെ ഇതാ, അവിടെ ഇതാ, അവിടെ നല്ല കളറാണ് കേട്ടാ. അടിപൊളി, നല്ല കളറാണ് കേട്ടാ. അടിപൊളിയാണ് ദേ ഇവിടെ നല്ല കളറാ. ദേ ആ സൂപ്പറാ. ഒന്ന് പറഞ്ഞോ പിപ്പി എന്തെങ്കിലും.
ഒന്നും പറയാനില്ല.
ആ ഇതൊക്കെ ഏട്ടാ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. നല്ല നല്ല വീഡിയോസാ, നല്ല വീഡിയോസ്.
വാ ദേവട്ടി, ഇവിടെ ബോറാണെങ്കിൽ ഞാൻ മാറ്റിവില്ലേ?
ആ രണ്ടുപേരും നന്നായിട്ട് വെളുത്തിട്ടുണ്ടല്ലോ ഇപ്പം.
ഞങ്ങൾ ഓൾറെഡി വിളിച്ചതാണ്.
അതെ.
പക്ഷെ ഇപ്പം വെളുത്ത്, ഒന്നും കൂടി വെളുത്ത്.
ആണോ?
ആ ദേവുട്ടി വാ, നല്ല കാണുള്ളൂ. ദേവുട്ടിക്ക് വരാൻ ബുദ്ധിമുട്ട്. എന്നാ ഇത് പിടിച്ചോ, ഞാൻ വരാം. പിപ്പിയല്ല പിടിക്കേണ്ടത്, ദേവൂട്ടി പിടിക്കും. പാർക്ക് കണ്ടില്ലേ?
ഗൈസ്, അല്ലെങ്കിൽ ഒരു പറയണ ഗൈസ്.
ഏ ദേ
ദേവട്ടി നടത്തേട്ടി, അച്ഛൻ നിക്കട്ടെ.
അച്ഛൻ സുഖായി.
അപ്പുറത്തൊരു ഓവർ ബ്രിഡ്ജാ. എടുക്ക്.
ഈ കുപ്പിയൊക്കെ പിടിച്ചിട്ടിരിക്കണോലെ, എന്തോരം വേരാണല്ലേ, എന്ത് രസമല്ലേ.
ബാക്കി അടുത്തേക്ക്.
ആ സമയം വേര് കണ്ടല്ലേ, അടിപൊളി.
ഇത് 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 ഈ വേരുണ്ടല്ലോ, ഈ വേര് മുകളിലേക്ക് വരുന്ന വേരാ.
അയാളങ്ങാട് പോണ്.
ഇത് മണ്ണിനടിയിലേക്ക് പോകില്ല ഈ വേര്. ഇതാ ഓരോ പെൺകുട്ടികളും ചെയ്യണ പണിയാണിത്.
ആ ശരിയാണ്, നോക്കിയേ.
കണ്ടാ കണ്ടാ നോക്കിയത് ഇവിടെ പിന്നിട്ടൊക്കെ കാണിച്ചു കൊടുത്ത്. ഇത് ഭൂതത്താൻകെട്ടിൽ വരുന്ന പെൺപിള്ളേരുടെ പരിപാടിയാണ്. ഈ നാര് വെച്ചിട്ട് മുടി പിന്നിടല് എങ്ങനെയുണ്ട്? അതും ഒരിഷ്ടം. ഭൂതത്താൻകെട്ടിൻ്റെ ഷട്ടറുകളാണ് ഈ കാണുന്നത്. ഷട്ടർ അവിടെ തുറന്നിട്ടുണ്ട്, പക്ഷെ അത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഷട്ടറിന് പുറത്ത് നിൽക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് കയറിയാൽ നമുക്ക് കാണാം. നല്ല മനോഹരമായ ഒരു മലനിരയും കാണാം. വെള്ളമൊക്കെ ഒഴുക്കി വിട്ട് ഒഴുക്കി വിട്ട് തീരാറായി എന്ന് എനിക്ക് തോന്നുന്നു. ഷട്ടർ തുറന്നിട്ടുണ്ട്. ഷട്ടർ മൂന്ന് ഷട്ടർ തുറന്നിട്ടുണ്ട്, മൂന്നെണ്ണം.
കണ്ടാ, 3 ഷട്ടർ തുറന്നിട്ടുണ്ട്. അതിലൊന്ന്, രണ്ട്, അങ്ങേ അറ്റത്ത് മൂന്ന് ഷട്ടറാണ് തുറന്നേക്കണ. അത് കണ്ടോ, ഒരു ബ്രിഡ്ജ് കണ്ടോ? ആ ബ്രിഡ്ജ് ഭൂതത്താൻകെട്ടിന് കുറുകെ ഒരു ബ്രിഡ്ജുണ്ട് വാഹനങ്ങൾക്ക് പോകാനായിട്ട്. അവരെന്നെ വിളിക്കുന്നുണ്ട്, എന്താ പരിപാടി എന്നറിയില്ല. താഴേക്ക് നോക്കിയിട്ട് വിളിക്കുന്നുണ്ട് അവരെന്നെ. ഞാനൊന്ന് നോക്കട്ടെ എന്താ സംഭവം നോക്കട്ടെ. ഭയങ്കര ശബ്ദം ഉണ്ടാ ഷട്ടർ തുറന്നതിൻ്റെ. നിങ്ങൾ നോക്കിയേ, ഇത് ഷട്ടർ തുറന്നേക്കണ നോക്കിയേ. ഭൂതത്താൻകെട്ടിൻ്റെ ഷട്ടറാണ് ഈ തുറന്നേക്കണ. കണ്ട, ഒരു ഷട്ടർ പൊക്കി വെച്ചേക്കാണ്. ആ പൊക്കി വെച്ചപ്പോഴുള്ള വെള്ളം പോണ വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ട കണ്ട, ഷട്ടർ പൊക്കി വെച്ചേക്കാണ് ഒരെണ്ണം. അപ്പുറത്ത് വേറെ രണ്ടെണ്ണം കൂടി പൊക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ പൊക്കി വെച്ചേക്കാണ്. തൊട്ടപ്പുറം വെള്ളം ഒഴുകി വരുന്നത് കാണാം.
ഇതൊക്കെ തിന്നാം.
ദേവൂട്ടിക്ക് ചിക്കൻ ബിരിയാണി അത് വേഗം തീർന്നു പോലെ.
എന്നിട്ട് വിശന്നിട്ട്.
വിശന്നിട്ടാണ് ഇത് വേഗം തീർന്നത്. എത്തി.
തോന്നേ.
ഇത് പുഴ മീനാണ് കൊടുത്തത്. ഭൂതത്താൻകെട്ടിലെ മീനാണത്. പൊളിക്ക് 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 പിപ്പി പൊളിക്ക്.
കൊള്ളാം.
എങ്ങനെയുണ്ട്? ഞാൻ എടുത്തില്ല ഇപ്പം. ബീഫ് ഫ്രൈയും 2 പ്ലേറ്റ് ഓർഡർ ചെയ്തു, അതിനും വന്നു. ഇപ്പോൾ ലാവിഷായിട്ടുള്ള ഫുഡാണ്. പിപ്പി ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറാണോ? വോയിസ് കൊടുക്കാം കേട്ടോ. ആയുർവേദ റിസർച്ച്. ആ ആ
നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ ഈ കാട്ടിലേക്ക് കയറിയിട്ട്.
അതെ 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 അതെ, അങ്ങനെ ചെയ്യാം. അങ്ങോട്ട് പോയിച്ചോട്, നല്ലവര് വരട്ടെ ചേട്ടൻ കേട്ടോ. ഓക്കെ ഏട്ടാ, ഓക്കെ.
ഇതൊക്കെ ഡിസ്കവറി ചാനൽ കണ്ടിട്ടുണ്ട്. നമ്മൾ കാട്ടിലകപ്പെട്ട് പോയ വേനൽക്കാലത്ത് വെള്ളമൊന്നും കിട്ടിയില്ലെങ്കിൽ ആയുധം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടെ കട്ട് ചെയ്യുക. ഇവിടെയും കട്ട് ചെയ്ത് ഈ വള്ളി മാത്രം എടുത്തിങ്ങനെ നിവർത്തി പിടിച്ച് നമുക്ക് മൂന്നാൾക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടും.
എപ്പോഴും കിട്ടുമോ?
ആ മരത്തിന്നാ ഈ വള്ളിയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും.
ഈ വള്ളി എന്ന് ഈ ഡിസ്കവറി ചാനൽ കാണിക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ പേര് പുല്ലാന്തി.
ഡിസ്കവറി ചാനൽ. പുല്ലാന്തി.
അപ്പോൾ ഇത് വർഷക്കാലത്തുള്ള വെള്ളമെല്ലാം ശേഖരിച്ച് വെക്കുകയാണ്.
ഓ, അപ്പോൾ ഒരിക്കലും ഇത് ഉണങ്ങില്ല അല്ലേ?
ആ ഇല്ല, വഴിയിലുള്ളത് വെട്ടാനും പാടില്ല.
വഴിയിലുള്ളത് വെട്ടാൻ പാടില്ല അല്ലേ?
ആ ആ വഴി ആദ്യം കാണിക്കും, വഴി ആദ്യം കാണിക്കും.
ഇങ്ങനൊരു വഴിയുണ്ടല്ലേ?
അല്ല, അത് പറയാം, നിങ്ങൾ പറയണ്ട. കണ്ടോ ഈ വഴി കണ്ടോ? ഇതാണ് ആന വരുന്ന വഴി. ഇതിന് ആനത്താര എന്ന് പറയും. കാട്ടിൽ കയറിയാൽ നമ്മൾ എവിടെ പോയാലും നമുക്ക് ആന നടന്ന വഴിയുള്ളൂ. അല്ലാതെ ഇങ്ങനെയൊന്ന് പാസ് ചെയ്യാനോ ഇങ്ങനെയൊന്ന് പാസ് ചെയ്യാനോ നമുക്ക് പറ്റില്ല. അപ്പോൾ ഈ കാട്ടിൽ കയറിയാൽ നല്ല വേനലാണ്. ഇപ്പോൾ നിങ്ങൾ വർത്തമാനം പറഞ്ഞാൽ കുഴപ്പമില്ല. വേനലാണെങ്കിൽ ആരെക്കൊണ്ട് വർത്തമാനം പറയിപ്പിക്കില്ല. അങ്ങനെ പറഞ്ഞാൽ 350 മീറ്റർ ആന നിപ്പണി അറിയണത് ചെവി അടിക്കണ ഒച്ചയും കാറ്റും ഇങ്ങോട്ടാണെങ്കിൽ അവരുടെ സ്മെല്ല് എനിക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടില്ല.
ഓ
അങ്ങനെ വരുമ്പോൾ നിങ്ങളെ മാറ്റിയിട്ട് ഞാൻ പോയി നോക്കും. ആന ഇങ്ങോട്ടാണ് വന്നെങ്കിൽ നമ്മൾ തൽക്കാലം പോകില്ല, അങ്ങോട്ടാണെങ്കിൽ നമുക്ക് പോകാം കേട്ടോ.
ഓ
അപ്പോൾ നമ്മൾ ഒച്ച എടുത്തുകൊണ്ട് വന്നാൽ ഈ ആനയ്ക്കൊരു സ്വഭാവമുണ്ട്, നിശ്ചലമായിട്ട് പയ്യെ പയ്യെ വരും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ആന 350 മീറ്റർ അപ്പുറം ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമോ?
എനിക്കറിയാൻ പറ്റും.
ചേട്ടൻ അറിയാൻ പറ്റുമോ? ചേട്ടൻ്റെ പേര് തങ്കപ്പൻ ചേട്ടൻ അറിയാൻ പറ്റും.
തങ്കപ്പൻ. ഞാൻ ഒത്തിരി ചാനലിലുള്ള.
ആ,
അപ്പോൾ ഈ ചെവി അടിക്കണ വെച്ചാൽ നമ്മൾ നിങ്ങളുടെ കൊണ്ട് കൊണ്ടു കിടക്കുമ്പോൾ നിങ്ങളുടെ എല്ലാം ശ്രദ്ധിക്കണം, പരിസരം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ തിരിച്ചങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ ആന വഴിയിലുണ്ടെങ്കിൽ മറ്റൊരു വഴിക്കൂടെ നിങ്ങളവിടെ എത്തിക്കും.
അപ്പോൾ ഏതായാലും പേടിക്കേണ്ട വരും പിപ്പി, ഏതായാലും പേടിക്കേണ്ട വരും.
ജീവനും കൊണ്ട് ഓടും.
പേടിക്കണ്ട.
നമുക്ക് ഒരു 3 ദിവസം നടന്നാൽ തമിഴ്നാട് എത്തും, ഷോളയാർ.
ഇതിൽ കട്ട് ചെയ്തല്ലേ കാട്ടിക്കൊടി?
ആ ആ ആരും അങ്ങനെ പോകാറില്ല,
ആ
ഭയങ്കര ബുദ്ധിമുട്ടാണ്, റിസ്ക്കാണ് പോകാനായിട്ട്.
ആ
ഒരേ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഒരേ ആനയുണ്ട്.
ആ ആ ആ പടയപ്പൊക്കെ നമ്മൾ ഫേമസ് ചക്കക്കൊമ്പൻ.
പടയപ്പ, ചക്ക കൊമ്പനൊക്കെ. ഇവിടെ ഒരു ആനയുണ്ട്, ഒരു വികൃതി ഇട്ടത് വേര് പറയൻ.
ആ, വേര് പറയാൻ ഇവിടെയുണ്ട്.
ഈ വേരൊക്കെ പറിച്ചിടുന്ന പുള്ളിയാണ്. ഇതുണ്ടോ ഇവിടെയൊക്കെ പുള്ളി വേര് കണ്ടപ്പോൾ പറിച്ച് കൂട്ടി വയ്ക്കണം.
ഓ,
വരുമോ അപ്പൊ ഇങ്ങോട്ട്?
ഇതൊക്കെ ആന വന്ന് കളർ നോക്കിയിട്ടാണോ?
ഇത്
Oh God.
വേറെ ഇതേണ്ട, വേര് പറിച്ചിട്ടേക്കണണ്ട.
എവിടെ ആ മുഖം ഒന്ന് കാണട്ടെ.
ഇതവിടെ Pippys Vlogs-ലെ പിപ്പിയാണ് ഈ പറഞ്ഞത്. ഓർന്നിട്ട്
ഇതുണ്ടോ നാടൻ വള്ളി കാണിച്ചോ?
മറ്റേ
കാണുമ്പോൾ മരത്തിലൊരു വള്ളി കയറിയിരിക്കണം. പക്ഷെ നമുക്കുള്ള രോഗം പോലെ എല്ലാ മരങ്ങൾക്കും രോഗമുണ്ട്, പറയണില്ല. ഈ വന്ന് കയറിക്കണ വള്ളി മരങ്ങൾക്ക് വന്ന് കൂടുന്ന ക്യാൻസറാണ്.
വള്ളിയല്ലേ?
ഇത് വന്നു പോയാൽ 35 കൊല്ലം കൊണ്ട് ഏത് വമ്പൻ മരത്തെയും തിന്നു തീർക്കും. ആ തിന്ന് ഇതിപ്പോൾ 14 കൊല്ലമായുള്ളൂ, തിന്ന് തീർത്താണ് സ്ഥലം വേറെ കാണിച്ചു തരാം.
എൻ്റെ പൊന്നോ, കയറി പിടിച്ചേക്കാണല്ലേ?
പിടിച്ചിരിക്കുന്ന മരമാണ് ഏഴിലം പാല.
പാലാണ് ഈ പിടിച്ചിരിക്കണ അല്ലേ?
പാല
ഏഴിലമ്പാലെന്ന് പറഞ്ഞ പ്രേതത്തിന്റെ അല്ലേ?
ഈ മരം തിന്നാ പാലമരം അല്ലേ?
പാലമരത്തെ പിടിച്ചിരിക്കുന്ന ഈ ക്യാൻസർ വള്ളി.
ക്യാൻസർ വള്ളി എന്നാണോ പറഞ്ഞേനാ?
എന്താ
എന്ത് വള്ളിയാണ്?
അത്? ചേല എന്ന് പറയും. പക്ഷെ അത് ക്യാൻസർ വള്ളി എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
ഓ, ക്യാൻസർ വള്ളി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. എൻ്റെ വേരാണ് ഈ കാണുന്നത്.
എടുക്കും, വീഡിയോ എടുക്കും, വീഡിയോ.
ഇത്
വീഡിയോ പച്ചപ്പുറോട്ട് മാറി വരും.
ഇത് എന്താ സംഭവം? ഇത്
ഇത് ഈ മരത്തിൻ്റെ ഒരു ശകരം പോയി ഉള്ളു ദ്രവിച്ച് വെള്ളം വീണ് ദ്രവിച്ച് പോയി. മരം ഇപ്പോഴും പച്ച തന്നെ.
എന്ത് മരം?
വെമ്മരുത്.
വെമ്മരുത്. മരുതെന്ന് കേട്ടിട്ടുണ്ട്.
ആ മരുത് 5 സൈസുണ്ട്.
വെമ്മരുത് 5 സൈസാണ്, എല്ലാം ഒരു സൈസാണ്.
ഇച്ചിരി ഇറങ്ങി നിന്ന് എടുക്കട്ടോ.
ആ, ഇറങ്ങി നിൽക്കാം.
പടം എടുക്കുകയാണെങ്കിൽ ഇറങ്ങി നിന്ന് എടുക്കും. കാരണം എന്നാളൊരു പറ്റി പറ്റിയതാണ്.
എന്ന് വെൺമരുത്.
ചിലവരൊക്കെ പടം എടുക്കും.
പിപ്പിന്നോ വെൺമരുതിൽ നിന്നോ?
അവർക്ക്
മരുതെന്ന് പറഞ്ഞാൽ മരമൊക്കെ എന്ന് പറഞ്ഞാൽ ഉഗ്ര മരമാണ് അല്ലേട്ടാ? നല്ല മരമാണ്, പക്ഷേ ഉള്ളില്ലാണ്ടായിപ്പോയി. ഒരു പോത് പോലെയാണ് ഇങ്ങനെ.
മരം ഇപ്പോഴും പച്ച തന്നെയാണ്.
പക്ഷേ ഇത്രയൊക്കെ പോത് പോലെ ആയെങ്കിലും അല്ലേ, ദ്രവിച്ച് നിൽപ്പുണ്ടെങ്കിലും മുകളിലേക്കെല്ലാം നല്ല പച്ചപ്പുണ്ട്.
ആ വേണ്ടോ ഇല കണ്ടോ മുകളിൽ? ചിലവർ കയറി ഇരുന്ന് പടം എടുക്കും.
യെസ്,
അവിടെ നിന്ന് എടുത്താലാണ് കൊള്ളാവുള്ളൂ. ഇവിടെ വന്ന് എടുത്താൽ വീട്ടിൽ ചെന്ന് പോകുമ്പോൾ ഈ ചവിപ്പട്ടി കിടക്കണ പോലെ വന്നു.
ആ അത് കറക്റ്റാണ് കേട്ടാ, ശരിയാണ് കേട്ടാ, അത് ശരിയാണ്.
50 വയസ്സായ മരമാണ്. മരത്തിൻ്റെ പേര് ചീനി.
ചീനി അല്ലേ?
ആ കടലിൽ വഞ്ചി ചാളത്തടിയൊക്കെ ഉണ്ടാക്കണ മരം.
ദേ കുറ്റി കുറ്റിയൊക്കെ ഉണ്ടേ.
ഓ, ചീനി മരമാണത്. 150 വർഷത്തെ പഴക്കം.
180.
180 വർഷത്തെ പഴക്കമുള്ള ചീനി മരമാണ്. വഞ്ചി ഉണ്ടാക്കാനല്ലേ?
ആ വഞ്ചി ചാളത്തടി.
ആ, വഞ്ചി ഉണ്ടാക്കാൻ, ചാളത്തടി എന്നൊക്കെ പറയുന്ന വഞ്ചി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു മരമാണ്. ഓ, കിടിലം മരമാണ്. ആ കൊള്ളാം. ഒരു 10-15 പേർക്ക് നിരത്തി നിന്ന് ഫോട്ടോ എടുക്കട്ടാ.
ഇതിന്റെ വേര് നോക്കി ഇങ്ങോട്ട് തിരിച്ച്.
വേറെ?
എന്താ
ആ ഇതേ താങ്ങി നിർത്തിയേക്കണണ്ട, വേരിയണ്ട.
എന്റെ അമ്മ വമ്പ നേരാക്കി
ഇതല്ല, ഇത് ഇപ്പുറം ഒന്ന് എടുക്ക്. നോക്കാനും പറ്റുമോ ഇപ്പറേ? ഒരു മിനിറ്റ് നോക്കട്ടെ കേട്ടോ.
ഇത് വേരി
ചേട്ടനാടെ ഞാൻ എടുക്കാം.
ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വേരി.
ചേട്ടനാടെ
വാ, ഇപ്പുറം വന്നെടുത്താ
അവിടെ നോക്ക്.
ആ ഇപ്പുറം അതേപോലെ ഒരു ഗ്യാപ്പുണ്ട്.
ഇതിന് ഇതുപോലൊരു മരം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എന്നാ ഫോട്ടോ എടുത്തോ?
ഞാൻ എന്താണെന്നറിയാം നിങ്ങളോട് പറഞ്ഞ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാ അറിയാമോ? ഈ സമയം കപ്പിൾസ് ഇവിടെ ഉണ്ട്.
കിട്ടി.
അത് കൊള്ളാം.
കപ്പിൾസിന്റെ മെയിൻ കേന്ദ്രം എന്ന് പറഞ്ഞാൽ കപ്പിൾസിന് ഇരിക്കാൻ പറ്റുന്ന സ്ഥലം, കപ്പിൾസിന് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കണ്ടതാ.
ഇതിനിപ്പോ ഈ വ്ലോഗ് കാണുന്നവരൊക്കെ ഇങ്ങോട്ട് വരിക.
ഭൂതത്താൻകെട്ടിനകത്തുള്ള ആ കാട്ടിലേക്ക് കയറിയപ്പോഴുള്ള സംഭവമാണ്. എന്തായാലും അടിപൊളി. കപ്പിൾസ് അവിടെ വന്നിരിക്കട്ടെ.
കപ്പിൾസ് അവിടെ നിൽക്കട്ടെ, സിംഗിൾസ് വരും.
ഫോട്ടോ എടുക്കണോ?
നിങ്ങൾ നിന്നോ, മൊബൈൽ നിന്നോ,
നിങ്ങളിന്നോ ഞാൻ എടുത്തുതരാം.
ആ
ഞങ്ങളെ യൂട്യൂബിലുണ്ടാവും കേട്ടോ.
നിങ്ങൾ നാലുപേര് നിന്നോ?
അതെ,
നിന്നോ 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 നിന്നോ.
എടുത്തമ്മേ
അല്ല, യൂട്യൂബിൽ.
ആ ഞാൻ എടുത്തോളാം.
നിങ്ങൾ ആ ചേട്ടനറിയാലോ, പിന്നെ എക്സ്പേർട്ട് മാറ്റി വെക്കുന്നത്.
ആ
ബാ എടുക്കാം.
വാ.
എവിടെ നിന്നാ വന്നേക്കുന്നത്?
നിങ്ങൾ ആലങ്ങാട്.
ആലങ്ങാട് നമ്മൾ തൊട്ടടുത്താന്നേ.
ആ,
ഞങ്ങൾ ചെറായി ചെറായി
ഇതിൽ തന്നെ ഇതിൽ തന്നെ എടുത്താൽ വേറെ ഏതെങ്കിലും എടുക്കണോ?
ഇതിൽ തന്നെ എടുക്കാം.
അത് ഊരി എടുക്കണോ? കാട്
ഒന്നിനും പറഞ്ഞ്
എന്താ?
Malayattoor division, Thundam range.
Thundam range.
Malayattoor ഡിവിഷനിലുള്ള കാടാണത്.
ഓരോ ഡിവിഷനല്ല, ഓരോ ഏരിയ പറയുന്നത് ഈ ഫോറസ്റ്റുകാർ ഓരോ ഡിവിഷനാണ് അല്ലേ?
ആ മലയാറ്റൂർ ഡിവിഷൻ, ആ ഡിവിഷനാണ്. മലയാറ്റൂർ DFOയുടെ കീഴിലാണ്.
ആ
പക്ഷേ ഇതിൻ്റെ ഹോൾഡ് ഭൂതത്താൻ കിട്ടുന്ന അതിൻ്റെ പേര്. ഏറ്റവും വലിയൊരു ഭൂതത്താങ്കന്മാർ കല്ലുകൊണ്ട് കെട്ടിയൊരു കഥയുണ്ട്.
ആ യെസ്.
അത് ആ കെട്ടിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ പറയും. അല്ലെങ്കിൽ കനൽ, ഇതായി ഉരല ഒലക്കൊക്കെ ഉണ്ടാക്കണത്.
ഓ ആ മരമാണിത് അല്ലേ?
ഇത് ഈ കപ്പിൾസ് ഇരുന്നിരുന്ന് തേഞ്ഞു പോയതാ.
കപ്പിൾ കണ്ട, കപ്പിൾസ് ഇരുന്നിരുന്നിരുന്ന് തേഞ്ഞ്. എത്ര കൊല്ലമാണിത്?
ഇതൊക്കെ ഇല്ലോ 35 കൊല്ലം
ഒരു ഫോട്ടോ എടുത്തരോ?
35 കൊല്ലം ആയെന്ന് ഈ മരം ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്നത്. 35 കൊല്ലം.
അതിൻ്റെ വെള്ളം പോയിട്ട് കാതൽ മാത്രം,
ഇപ്പോൾ വെള്ളം പോയി, അത് തൊലിയൊക്കെ പോയി, ഇരുന്നിരുന്ന് ഈ പറഞ്ഞോട്ട് എന്താ പറയണ, കാതൽ മാത്രമായി ഇതിങ്ങനെ കിടക്കും വർഷങ്ങളോളം.
കാതൽ മാത്രം.
ഇതാണ് ഈ കാട്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇതേപോലെ കൈവരിയുണ്ട്. അത് കാല് തെന്നിപ്പോതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഈ കൈവരിയിലൊക്കെ പിടിച്ചങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ
അങ്ങോട്ട് കാണിക്കാം മരത്തിലേക്ക്.
പിടിച്ച് ആ പിടിച്ചിറങ്ങിക്കോ പിടിച്ചിറങ്ങിക്കോ പിടിച്ചിറങ്ങിക്കോ.
ആ ഇതേ മരത്തിലേക്ക് എനിക്ക് കണ്ടോ ഉണങ്ങിയ മരം, ക്യാൻസർ വള്ളി പിടിച്ച് മരത്തിനെ ഉണക്കിയേക്കണ കണ്ടോ.
ഹായ്, കറക്റ്റല്ല. ക്യാൻസർ വള്ളി ഇതിൽ കയറി പിടിച്ചിട്ട് ഇതിപ്പോൾ
35 കൊല്ലം കഴിഞ്ഞു ഉണങ്ങി. എന്നിട്ട് ഇനി ആ മരം അവിടെ വെച്ച് ഒടിഞ്ഞു പോകും, ബാക്കിയുള്ള മരം വള്ളിയുടെ ഉള്ളിൽ.
ഓ ഇത്രയും തടിയുള്ള മരത്തിനെയാണ് ഈ
ആ ഇനി ആ മരം ഒടിഞ്ഞു പോകും, ബാക്കിയുള്ള മരം വള്ളിയുടെ ഉള്ളിൽ. ഈ സമയം കൊണ്ട് വള്ളി ചെയ്ത പണിയുണ്ടോ, വള്ളി മരമായി ഇങ്ങോട്ട് മാറി നോക്കി.
വള്ളി പിടിച്ചിരുന്നത്. ഇപ്പോൾ ഒറിജിനൽ മരം എന്നുള്ളത് അതും മൂടിയിട്ട് വള്ളി മരമായി മാറി അല്ലേ? മൊത്തം വള്ളിയായി, മരം കാണാനില്ല.
ഓ, ഇതൊരു ഗുഹയാണ് കേട്ടോ, ഒരു തുരങ്കമാണ്, തുരങ്കം. ആ, ഈ തുരങ്കത്തിൽ കൂടി ഈ ഗുഹ ശരിക്കും 15 മീറ്റർ അപ്പുറം ചെല്ലുമെന്നാണ് പറഞ്ഞത്. അതായത് 15 മീറ്ററിന് അപ്പുറത്ത് നിന്ന് നമുക്കൊന്ന് ഇറങ്ങാം. 15 മീറ്ററിൻ്റെ അകത്തേ കൂടി പോകണം. പക്ഷേ നിവർന്ന് പോകാൻ പറ്റില്ല. ഒരു ഹൈറ്റുള്ള ഒരാൾക്ക് നിവർന്ന് പോകാൻ പറ്റില്ല. ആ സൈസ് ഒരു ഗുഹയാണ്. 15 മീറ്റർ അപ്പുറം ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഓടിക്കയറി പോകാം, എനിക്കൊന്നും പറ്റില്ല. നമ്മൾ കാട് കയറി നമ്മൾ മാക്സിമം എത്തി. ഇവിടെ ഒരു പെരിയാർ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കാണാം. പെരിയാർ നദിയാണ് നമ്മൾ കാണുന്നത്, കണ്ട ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കണ്ടില്ലേ പാറ കണ്ടില്ലേ, പാറയുടെ അടുത്ത് കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഭൂതത്താൻകെട്ടിൻ്റെ ഷട്ടർ തുറന്നിട്ട് ആ വെള്ളം ഒഴുകി വരുന്നതാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. ആ കായലിൻ്റെ അടുത്തേക്ക് പോകാനുള്ള
ദേവുട്ടിന്റെ വന്നടാ
മരപ്പാലം, മുള കൊണ്ടൊക്കെ നിർമ്മിച്ച ഒരു
അവിടെ ഇരുന്നു
ദേവു.
മരപ്പാലമാണ്. ഈ മരപ്പാലത്തിൽ കൂടി കടന്ന് നമുക്ക് ആ പെരിയാറിൻ്റെ തീരത്തേക്ക് എത്താൻ സാധിക്കും. ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ ശരിക്കും ഭൂതത്താൻകെട്ടിൻ്റെ ചരിത്രം
ഓ
കുറച്ച് വെള്ളം.
നമ്മുടെ മേനോൻ ചേട്ടൻ പറയും.
ഈ കഥ പറഞ്ഞു തീരുന്നവരെ ദൈവം ഏതാരും മിണ്ടരുത്.
ആ അതെ, കഥ അല്ലെങ്കിൽ
നമ്മൾ ഇത്ര നേരം നടന്നു വന്ന് ഈ പോയ വന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതിൻ്റെ കഥയാണ്.
ബ്രേക്കായി പോകും അല്ലേ?
അപ്പോൾ ആ കഥ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. 30 വർഷമായിട്ട് എല്ലാ TV ചാനലും പറയുന്ന ഞാനാണ്. സുജിത്ത് ഭക്തൻ്റെ കൂടുതൽ ഒത്തിരി പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഥ ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാവുള്ളൂ, കേട്ടോളണം. കേരളത്തിൽ 44 നദി ഒഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാറ്. ആ പെരിയാറിൻ്റെ ഹൃദയഭാഗത്ത് നമ്മൾ ഇരിക്കണത്. കേരളത്തിൽ ഒഴുകുന്ന 44 നദിയിൽ 41 പടിഞ്ഞാട്ട് ഒഴുകുന്നു പോയിട്ട് 3 നദി കിഴക്കോട്ട് ഒഴുകണു. ആ നദിയുടെ പേര് കബനി, ഭവാനി, പാമ്പാർ.
യെസ്,
ഏറ്റവും നീളം കൂടിയത് പെരിയാറും ഏറ്റവും വീതിയുള്ളത് ഭാരതപ്പുഴയാണ്. ഈ പെരിയാറിൻ്റെ അങ്ങേ വശം ആൾക്കാർ താമസമുണ്ട്. അത് എറണാകുളം ജില്ല, നമ്മളിരിക്കുന്ന ഇടുക്കി ജില്ലയാണ്.
ആ കാണുന്നത് എറണാകുളം ജില്ലയല്ലേ?
അപ്പം ഈ എറണാകുളം ജില്ലയും ഇടുക്കി ജില്ലയും കൂടെ കൂടി ബന്ധിച്ച് ഭൂതങ്ങൾ ഈ കല്ലിൻ്റെ വലിപ്പത്തിൽ അങ്ങേറ്റം വരെ കെട്ടിവെച്ചതാണ്. പക്ഷേ ആ കെട്ടിവെച്ചതിൻ്റെ മൂന്നിലൊരു ഭാഗമുള്ളൂ.
ഓ,
കാരണം 1957 ഭൂതത്താൻകെട്ട് പഴയ ഡാം പണിത് ആ 15 ഷട്ടർ ഓപ്പൺ ചെയ്ത് ആലുവയ്ക്ക് പോകുന്ന വെള്ളം ഇവിടെ തടഞ്ഞു നിന്നുകൊണ്ട് അന്നത്തെ സർക്കാരും എഞ്ചിനീയറും കൂടി 3 സ്ഥലങ്ങളിൽ വെടിവെച്ച് കളഞ്ഞു. അപ്പോൾ ആ ഭൂതം കിട്ടിയ നാച്ചുറൽ ഇപ്പം ഇല്ല.
വെടിവെച്ച് കളഞ്ഞു അല്ലേ?
അപ്പോൾ അതിൻ്റെ മൂന്നിലൊരു ഭാഗമുള്ളൂ.
ഓ,
ഇതെന്തിനാണ് വെടിവെച്ച് ഇത് കളഞ്ഞതിൻ്റെ കാരണം, ഇതിനകത്തൂടെയൊക്കെ വെള്ളം ഒഴുകി ആലുവയ്ക്ക് വേഗം ചെല്ലാൻ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പുള്ളൂ അവിടെ. അതുകൊണ്ടാണ് വെടിവെച്ച് കളഞ്ഞത്.
ഇതിങ്ങനെ ഭൂതം കെട്ടാനുള്ള കാരണം ദേ കാണുന്ന കിണറിനോട് ചേർന്നൊരു തോട് പോയിട്ടുണ്ട്. ആ തോട് പോയി 10 കിലോമീറ്റർ പോയി അവസാനിക്കുന്നത് കോതമംഗലം താലൂക്ക് പിണ്ടിമന വില്ലേജ് തൃക്കാരിയൂർ എന്ന് പറയുന്ന അറിയപ്പെടുന്നൊരു ഭയങ്കരമായ ശിവക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്കാണ് ആ തോട് എത്തിക്കുന്നത്. നമ്മളിരിക്കുന്ന ഈ വനത്തിൻ്റെ പേര് മലയാറ്റൂർ ഡിവിഷൻ തൊണ്ട റേഞ്ച്. ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് ആർക്കും പ്രവേശനമില്ല. ഞാൻ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ 15 കിലോമീറ്റർ ചുറ്റളവ് എന്താ ആ അതിഭയങ്കരമായ ഭീകരത തോന്നുന്ന 5 ക്ഷേത്രം ഇവിടെ മുടിഞ്ഞ് കിടപ്പുണ്ട്.
വടാട്ടുപാറയിലേക്കുള്ള റൂട്ടിലാണ് നമ്മൾ വടാട്ടുപാറ. അപ്പോൾ ആ വടാട്ടുപാറയിലേക്ക് പോകണമെങ്കിൽ കുറച്ചും കൂടി ഒരു 4-5 കിലോമീറ്റർ കൂടി വരണം. നമ്മളിപ്പോൾ ഭൂതത്താൻകെട്ടിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് വടാട്ടുപാറയിലേക്ക്. അവിടെ വെള്ളം ഒഴുകുന്നതും വെള്ളം ചാടുന്നതൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വടാട്ടുപാറയിലേക്ക് പിടിക്കണം. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ കൂടി കഴിയുമ്പോഴേക്കും വടാട്ടുപാറ എത്തും. വടാട്ടുപാറ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നമ്മളങ്ങോട്ട് പോകുന്നേക്കാണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് നടക്കണം. വണ്ടി നമ്മൾ പാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ പതുക്കെ നടക്കുക. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട്. ഇതുണ്ട്. പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റി. നമ്മളൊരു വീടിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ കൈ കാണിച്ചു, അവിടെ നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവിടെ സ്ഥലമില്ലാന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിച്ചു. 30 രൂപ നമ്മുടെ പാർക്കിംഗ് ഫീയും വാങ്ങിച്ചു. വേണ്ട, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. എന്തായാലും അടിപൊളി ലൊക്കേഷനാണ്. വെള്ളച്ചാട്ടത്തിനടുത്തേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഏതായാലും അവിടെ എത്തട്ടെ. വടാട്ടുപാറ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ചെറിയൊരു വെള്ളച്ചാട്ടം. എന്താന്ന് നോക്കണേ, ഇവിടെ മഴയെന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല. പക്ഷെ മഴയില്ലെങ്കിൽ പോലും ആ വെള്ളം ഇഷ്ടം പോലെ കുത്തി ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇതിനെ വന്നിട്ട് ഇങ്ങനെ കയറിയിട്ട് ഇതിലെ വന്നിട്ട് അവിടെ നിന്നൊരു ചാട്ടമുണ്ട് കേട്ടോ. താഴേക്കൊരു ചാട്ടമുണ്ട്. ഒരുപാട് താഴെ ആളുകളൊക്കെ കുളിക്കുന്നുണ്ട്. അത് നോക്കിയാൽ കാണാൻ തന്നെ. ഒരുപാട് താഴെ വെള്ളം ചെന്നിട്ട് അവിടെ നിന്ന് കുത്തി ഒഴിച്ച് പോയി അവിടെ ആളുകൾ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുളിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ കുളിക്കാം. ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ സുന്ദരമായിട്ട് കുളിക്കാം. ആ ആ ദേ പിപ്പി മകളും സൗമ്യ. ആ അടിപൊളി. ലീ അവിടെ നിന്ന് കുത്തി ഒലിച്ച് വരുന്നുണ്ട്. അവിടെ നിന്ന് നോക്കിക്കോട്ടോ, നോക്കിക്കോ. ലീ അവിടെ നിന്ന് ലീ കണ്ട ആ പാറയുടെ മുകളിൽ നിന്ന്, ആ പാറയുടെ മുകളിൽ നിന്ന് വന്നാണ്ട, ഈ വന്നാണ്ട. ഇത് അവിടെ നിന്ന് വരുന്ന വെള്ളം കണ്ട അവിടെ നിന്ന് കുത്തി ഒലിച്ചിട്ടാണ് നേരെ താഴേക്ക് വന്ന് നമ്മളാളുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
വടാട്ടുപാറയുടെ ഈ വെള്ളച്ചാട്ടം മാത്രമല്ല, മനോഹരമായൊരു എന്താ പറയണ ഒരു വ്യൂ പോയിന്റും കൂടിയാണത്. മലകളാൽ നിറഞ്ഞു കിടക്കുന്ന മനോഹരമായിട്ടുള്ള വടാട്ടുപാറ ലൊക്കേഷനിലാണ് Pippys Vlogs-ലെ പിപ്പിയും ഞാനും നിൽക്കുന്നത്. ആ വെള്ളം ഒഴുകിപ്പോകുന്നതിൻ്റെ ആ ശബ്ദം കേൾക്കാമല്ലോ നന്നായിട്ട്. നല്ല കുത്തിയൊഴുക്ക, കുത്തിയൊഴുക്ക്, കുത്തിയൊഴുക്ക്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു, ഒന്നല്ല ഒന്നൊന്നര മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പെരുമ്പാവൂർ കഴിഞ്ഞു. ചെറായിക്ക് ഓടിയെത്താനായിട്ട് ഇനിയൊരു 1.5 മണിക്കൂർ കൂടി വേണ്ട വരും. ആലുവ കടന്ന് പറവൂർ കടന്ന് ചെറായിലെത്താൻ ഇനിയൊരു 1.5 മണിക്കൂർ. സമയം 6:20. ഞങ്ങൾ ആ വൺ ഡേ ടൂറ് അവസാനിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും റിട്ടേൺ തിരിച്ചിട്ട് മണിക്കൂർ 1-1.5 ആയി.
ഇത് കഴിച്ചോ? കഴിച്ചോ, ടേസ്റ്റ് കഴിക്കോ?
കഴിക്കും, ഒന്ന് കാണട്ടെ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബേബി? പനീർ കറി അല്ലേ? ചപ്പാത്തിയും പനീർ കറി മതിയാ?
നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
വരും വരും വരും.
എങ്ങനെയുണ്ട്?
പനീർ കറി സൂപ്പറാ, അടിപൊളി. പരിപാടി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഹലോ, നമ്മുടെ യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. പെരുമഴയാണ്, പെരുമഴ, പെരുമഴയാണ്, പെരുമഴ, പെരുമഴയാണ്. വീഡിയോസ് അവസാനിപ്പിക്കാൻ പോകുന്നു. യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി, ഫുഡെല്ലാം കഴിഞ്ഞു. രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ്, അതോടൊപ്പം തന്നെ വൈകുന്നേരത്തെ ഫുഡ്, അതായത് അത്താഴമൊക്കെ കഴിച്ചു. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്, വീട്ടിലെത്തിയിരിക്കുകയാണ്. പക്ഷേ റോട്ടിൽ പെരുമഴയാണ്, പെരുമഴ. പറവൂർ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ മഴയടിച്ചു. എന്തായാലും ഞങ്ങളെ വീഡിയോസ് കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും Pippys Vlogs-ന്റെ ഒരു നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കാണാത്ത വീഡിയോസുകൾ കണ്ട് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Pippys Vlog കാണുന്ന ഓരോ ആളുകളും ഓരോ വ്യൂവേഴ്സും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഓൾ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഞങ്ങളെല്ലാ വീഡിയോസും കാണണം. ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. Thank you dears, thank you, thank you, thank you, thank you, thank you dears, thank you.